ചാരവൃത്തി ആരോപിച്ച് രാജ്യത്തുള്ള ആറ് ബ്രിട്ടീഷ് നയതന്ത്ര ഉദ്യോഗസ്ഥരുടെ അംഗീകാരം റദ്ദാക്കി Russia. ഇവരുടെ നീക്കങ്ങളിൽ ചാരവൃത്തിയുടെയും അട്ടിമറിയുടെയും സൂചനകൾ കണ്ടെത്തിയെന്ന് റഷ്യൻ സുരക്ഷാ ഏജൻസിയായ ഫെഡറൽ സെക്യൂരിറ്റി സർവീസ് പറയുന്നു. റഷ്യയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സൈനിക സംഘർഷങ്ങൾ വഷളാക്കാനുള്ള ശ്രമങ്ങൾ ഏകോപിപ്പിക്കാൻ ലണ്ടനിലെ ബ്രിട്ടീഷ് വിദേശകാര്യ ഓഫീസിലെ ഒരു വിഭാഗം നിയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നും എഫ് എസ് ബി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ രേഖകൾ തങ്ങളുടെ പക്കലുണ്ടെന്ന് എഫ് എസ് ബി അവകാശപ്പെട്ടു. യുക്രൈൻ സംഘർഷത്തിൽ റഷ്യയുടെ പരാജയമാണ് ഇവരുടെ ലക്ഷ്യം. രേഖകളുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് Russia മോസ്കോയിലെ ബ്രിട്ടീഷ് എംബസിയിൽ നിന്ന് പുറത്താക്കിയത്. സമാന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടെന്ന് കണ്ടാൽ മറ്റ് ബ്രിട്ടീഷ് നയതന്ത്രജ്ഞരെയും പുറത്താക്കുമെന്ന് Russia മുന്നറിയിപ്പ് നൽകി. അതേസമയം ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ബ്രിട്ടൻ പ്രതികരിച്ചു. ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിച്ചാൽ വൻ പ്രത്യാഘാതമുണ്ടാകുമെന്ന മുന്നറിയിപ്പായി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. പാശ്ചാത്യ രാജ്യങ്ങളുടെ ദീർഘദൂര ആയുധങ്ങൾ സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമായി റഷ്യയ്ക്കുള്ളിൽ പ്രയോഗിക്കാൻ അനുമതി നൽകണമെന്നാണ് യുക്രൈന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ നാറ്റോ രാജ്യങ്ങൾ ആലോചന തുടരുകയാണ്. നാറ്റോയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം നീക്കമുണ്ടായാൽ സംഘർഷത്തിൽ അവരുടെ നേരിട്ടുള്ള ഇടപെടലിനായി കണക്കാക്കുമെന്നും പുടിൻ പറഞ്ഞു. ബ്രിട്ടനും ഫ്രാൻസും ദീർഘദൂര സ്റ്റോം ഷാഡോ മിസൈലുകൾ യുക്രൈനിൽ നൽകിയിട്ടുണ്ട്. വിമാനത്തിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ഇവ യുക്രൈൻ അതിർത്തിക്കുള്ളിൽ മാത്രമേ ഉപയോഗിക്കാനാകൂ എന്നതാണ് നിബന്ധന. എന്നാൽ റഷ്യയ്ക്കുള്ളിൽ ഇവ പ്രയോഗിക്കാൻ ബ്രിട്ടൻ യുക്രൈൻ രഹസ്യമായി അനുമതി നൽകിയെന്ന റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. ബ്രിട്ടൻ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. ഇവർ റഷ്യയിൽ രഹസ്യാന്വേഷണവും മറ്റ് വിധ്വംസക പ്രവർത്തനങ്ങളും നടത്തിയെന്ന് സൂചിപ്പിക്കുന്ന രേഖകൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയമോ റഷ്യയിലെ ബ്രിട്ടീഷ് സ്ഥാനപതി കാര്യാലയമോ പ്രതികരിച്ചിട്ടില്ല. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാമറിന്റെയും യു എസ് സന്ദർശന വേളയിലാണ് റഷ്യയുടെ നടപടി. റഷ്യൻ മണ്ണിൽ പാശ്ചാത്യ ആയുധങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കണമെന്ന യുക്രൈന്റെ അഭ്യർത്ഥന യു എസ് പ്രസിഡന്റ് ജോ ബൈഡനുമായി സ്റ്റാമർ ചർച്ച ചെയ്യാനിരിക്കുകയാണ്. റഷ്യയുമായി ബ്രിട്ടൻ ഒരു തരത്തിലുള്ള സംഘർഷവും ആഗ്രഹിക്കുന്നില്ലെന്ന് വാഷിംഗ്ടണിലേക്കുള്ള യാത്രയ്ക്കിടെ സ്റ്റാമർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യം മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെ പാശ്ചാത്യ രാജ്യങ്ങളും ജപ്പാനും അറുന്നൂറ്റി എഴുപതോളം റഷ്യൻ നയതന്ത്രജ്ഞരെ പുറത്താക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മെയ്യിൽ റഷ്യൻ നയതന്ത്രജ്ഞനെ പുറത്താക്കിയ ബ്രിട്ടൻ റഷ്യൻ ഉടമസ്ഥതയിലുള്ള ഒട്ടേറെ കെട്ടിടങ്ങൾക്ക് നയതന്ത്ര പദവി പിൻവലിക്കുകയും ചെയ്തിരുന്നു. പാശ്ചാത്യ നിർമ്മിത ദീർഘദൂര മിസൈലുകൾ യുക്രൈൻ പ്രയോഗിച്ചാൽ അത് പാശ്ചാത്യ രാജ്യങ്ങളും റഷ്യയും തമ്മിലുള്ള നേരിട്ടുള്ള യുദ്ധമായിരിക്കുമെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ ബ്രിട്ടീഷ് നിർമ്മിത സ്റ്റോം ഷാഡോ മിസൈലുകൾ യുക്രൈന് നൽകാനാണ് നീക്കം. അതേസമയം യുക്രൈൻ കടുത്ത ഡ്രോൺ ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് Russia അറിയിച്ചു. യുക്രൈന്റെ യഥാർത്ഥ രൂപമാണ് ഡ്രോൺ ആക്രമണത്തിലൂടെ വെളിപ്പെടുന്നതെന്ന് റഷ്യൻ വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. താമസ കേന്ദ്രങ്ങളിൽ രാത്രി ഡ്രോൺ ആക്രമണം നടത്തുന്നതിനെ സൈനിക പ്രത്യാക്രമണമായി പരിഗണിക്കാനാവില്ല. ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് റഷ്യയെ സുരക്ഷിതമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ടു പോകും എന്നും പെസ്കോവ് പറഞ്ഞു. റഷ്യക്കെതിരെ ഇതുവരെയുണ്ടായ ഏറ്റവും കടുത്ത ഡ്രോൺ ആക്രമണമാണ് യുക്രൈൻ നടത്തിയത്. ഒറ്റ രാത്രിയിൽ നൂറ്റി നാൽപ്പതോളം ഡ്രോണുകളാണ് റഷ്യൻ മേഖലയിൽ ആക്രമണം നടത്തിയത്. ആക്രമണത്തിൽ കുറഞ്ഞത് ഒരാളെങ്കിലും കൊല്ലപ്പെട്ടതായും നിരവധി വീടുകൾക്ക് തകരാർ സംഭവിച്ചതായും മോസ്കോയിലെ വിവിധ എയർപോർട്ടുകളിൽ നിന്ന് അമ്പതോളം വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk Keralakaumudi.